പൃഥ്വിരാജ് സുകുമാരൻ വില്ലൻ കഥാപാത്രം വീൽ ചെയറിലിരിക്കുന്ന Rajamouli ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോ ലീക്കായതാണോ? അറിയാം goldenpen എന്ന യൂട്യൂബ് ചാനലിലൂടെ. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Rajamouli സംവിധാനത്തിൽ MaheshBabu നായകനാവുന്ന ബ്രഹ്മാണ്ഡ ചിത്രം SSMB29ന്റെ മേക്കിംഗ് വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലീക്കായി എന്ന് പ്രചരിക്കുന്ന രീതിയിൽ വരുന്ന വീഡിയോയിൽ പൊടി പറക്കുന്ന ഒരു വിജനമായ സ്ഥലത്ത് വീൽ ചെയറിൽ ഒരാൾ ചെരിഞ്ഞ് ഇരിക്കുന്നു. അവർക്ക് മുന്നിലേക്ക് അയാളുടെ ആയുധധാരിയായ അനുയായികൾ മഹേഷ് ബാബുവിനെ ഉന്തിത്തള്ളി നിർത്തുകയും MaheshBabu മുട്ടുകുത്തി അയാളുടെ മുന്നിൽ ഇരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. വീൽ ചെയറിൽ ഇരിക്കുന്നത് ചിത്രത്തിൽ വില്ലൻ വേഷം ചെയ്യുന്ന സാക്ഷാൽ പൃഥ്വിരാജാണെന്നാണ് ആരാധകർ പറയുന്നത്. ചിത്രത്തിന് വേണ്ടി താടിയെടുത്ത് പങ്കുവച്ച ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒരു സയൻസ് ഫിക്ഷൻ അഡ്വഞ്ചർ സ്വഭാവത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് 1000 കോടി രൂപ മുതൽ മുടക്ക് വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പൃഥ്വിരാജ് നാട്ടിലില്ലാത്തത് കൊണ്ടാണോ എമ്പുരാൻ സിനിമയുടെ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വരാത്തത് എന്നാണ് ആരാധകർ അടക്കം പറയുന്നത്. ഈ മാസം മാർച്ച് 27-ന് സിനിമ റിലീസാണ്. എന്നിട്ടും പുതിയ അപ്ഡേറ്റുകളൊന്നും വരുന്നില്ലല്ലോ എന്നാണ് ആരാധകരും സോഷ്യൽ മീഡിയയിലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന പ്രധാന വിഷയം. പൃഥ്വിരാജ് നാട്ടിലില്ലാത്തത് കൊണ്ടാണോ പുതിയ വിശേഷങ്ങളൊന്നും പുറത്തുവിടാത്തത് എന്നാണ് ആരാധകരുടെ ഒരു അടക്കം പറച്ചിൽ. എന്തായിരുന്നാലും മാർച്ച് 27-ന് എമ്പുരാൻ ഇങ്ങെത്തും. അതിനു മുന്നോടിയായി ആ ട്രെയിലറും ഇങ്ങ് പുറത്തുവിടും. ഇപ്പോൾ Rajamouli പടത്തിലേക്ക് വന്നാൽ 2026 അവസാനത്തോടെ റിലീസ് തീരുമാനിച്ചിരിക്കുന്ന SSMB29 നിലവിൽ പേരിട്ടിട്ടില്ല. ഹൈദരാബാദിൽ വാരണാസിയിലെ ഗോപുരങ്ങളുടെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ സെറ്റിന്റെ ചിത്രങ്ങളും അടുത്തിടെ ലീക്കായിരുന്നു. ഇന്ത്യാന ജോൺസ് ചിത്രങ്ങളുടെ ശക്തമായ സ്വാധീനം ചിത്രത്തിൽ ഉണ്ടാകും എന്നാണ് SS Rajamouli അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. കാത്തിരിക്കാം നമുക്ക് ഒരു SS Rajamouli ചിത്രത്തിനായി.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again. Creativity.